നമഃശിവായ. ശ്രീ ഗുരുഭ്യോ നമഃ. ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യന് മന്ത്രോപദേശം കൊടുത്ത് പറഞ്ഞയച്ചു. എല്ലാ മാസവും നിന്റെ പുരോഗതിയെപ്പറ്റി കത്തെഴുതുക എന്ന നിർദ്ദേശവും കൊടുത്തിരുന്നു. ആദ്യത്തെ കത്തിൽ ശിഷ്യൻ എഴുതി, ഗുരു, ഞാൻ വളർന്ന് എൻ്റെ തല കെട്ടിടത്തിൻ്റെ മേൽക്കൂര ഭേദിച്ചു മുകളിലെത്തി. ഞാൻ വികസിച്ചു സമസ്ത പ്രപഞ്ചം തന്നെയായി മാറി. വീണ്ടും താഴേക്ക് വന്നപ്പോൾ എനിക്ക് നായകൾ പറയുന്നത് എന്തെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മനുഷ്യൻ പറയുന്നതല്ല, നായകൾ പറയുന്നത് മാത്രം. അടുത്ത മാസം അയാൾ എഴുതി, ഈശ്വരൻ എൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് 7 ചക്രങ്ങളിലും ആരോഹണ അവരോഹണം നടത്തുന്നു. അടുത്ത മാസം അയാൾ ഇങ്ങനെ എഴുതി, പ്രപഞ്ചം മുഴുവൻ പ്രകാശം നിറഞ്ഞിരിക്കുന്നു ഗുരു. അതിൽ ഒരു കിളിയെ പോലെ ഞാൻ ചുറ്റിപ്പറക്കുന്നു. പിന്നീട് അങ്ങയുടെ കൃപയ്ക്ക് ഞാൻ അതീവ കൃതാർത്ഥനാണ് എന്നും മറ്റും എഴുതി. ഒടുവിൽ ഒരു മാസം കത്തൊന്നും വന്നില്ല. 6 മാസം അങ്ങനെ കടന്നുപോയി. അപ്പോൾ ഗുരു തന്നെ ശിഷ്യൻ എഴുതി, എന്തു പറ്റി, നീ എന്താണിപ്പോൾ എനിക്ക് എഴുതാത്തത്? ശിഷ്യൻ മറുപടി എഴുതി, എനിക്കൊന്നും പറയാനില്ല, എൻ്റെ മനസ്സ് നിശബ്ദമായിരിക്കുന്നു. ഇതുതന്നെയാണ് സംഭവിക്കേണ്ടത്. നമ്മുടെ സാധനയെപ്പറ്റി നമുക്കൊരിക്കലും അഭിമാനം തോന്നരുത്. സംശയ നിവൃത്തിക്കോ ഏതെങ്കിലും ഉപദേശത്തിനു വേണ്ടിയോ ഗുരുവിനെഴുതാം. പക്ഷെ നമ്മുടെ സാധനയെപ്പറ്റി, ജ്ഞാനത്തെപ്പറ്റി, ഭക്തിയെപ്പറ്റിയുള്ള അഭിമാനം തുടച്ചു മാറ്റണം. നമ്മുടെ മനസ്സ് നിശബ്ദവും ശാന്തവുമാകണം. എങ്കിലേ നമുക്ക് അവിടുത്തെ കൃപ അനുഭവപ്പെടുകയുള്ളൂ. അപ്പം ജ്ഞാനത്തെപ്പറ്റി, സാധനയെപ്പറ്റി, ഭക്തിയെപ്പറ്റിയുള്ള അഭിമാനം നമ്മെ തകർക്കും. വേറൊരഹങ്കാരം യുവത്വത്തിൻ്റേതാണ്. നമുക്കെല്ലാം ഒരിക്കൽ ചെറുപ്പമായിരുന്നു. നമ്മിൽ പലർക്കും ഇപ്പോഴും ചെറുപ്പമാണ്. എന്തോ കാരണത്താൽ യൗവനാവസ്ഥയിൽ വളരെ അഭിമാനം ഉണ്ടാകുന്നു. നമ്മുടെ ആത്മീയ ജീവിതം ആരംഭിച്ചപ്പോൾ എനിക്ക് ഒരു 20, 22 വയസ്സ് ഉണ്ടായിരുന്നു. കുറേ യോഗാസനങ്ങളും കുറച്ച് ധ്യാനവും ഒക്കെ പരിശീലിച്ചിരുന്നു. സസ്യാഹാരം മാത്രം കഴിച്ചു, അത്രമാത്രം. ഞാൻ ഒരു മഹാത്മാവാണെന്നായിരുന്നു എൻ്റെ വിചാരം. നിന്നെ കണ്ടാൽ മഹാത്മാവിനെ പോലെ ഇരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ വിചാരിക്കും ശരിയാണ്, എന്നെ കണ്ടാൽ മഹാത്മാവിനെ പോലെ ഇരിക്കുന്നു എന്ന് അവർ പറഞ്ഞു.
പിന്നെ ഞാൻ ചില പുസ്തകങ്ങളൊക്കെ വായിച്ചു, ഭഗവത്ഗീത വായിച്ചു. അപ്പോഴേക്കും ഹിന്ദുമതത്തെപ്പറ്റി ആധികാരിക ജ്ഞാനമുള്ളവനായി ഞാൻ എന്നെ തന്നെ കണക്കാക്കി. 18-ാം വയസ്സിൽ തുടങ്ങിയ പഠനം 20, 22, 25 ആവുമ്പോഴേക്കും ഉപനിഷത്തുകളും കൂടി വായിച്ചതോടെ ലോകത്തെ മുഴുവൻ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറായി. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നവരോടെല്ലാം ഞാൻ സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ പ്രതിബന്ധങ്ങളാണ്. പിന്നീട് കുറച്ചുകൂടി പ്രായമാകുമ്പോൾ ഒരു യഥാർത്ഥ മഹാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നു, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ വാസ്തവത്തിൽ ഒരു വിഡ്ഢി തന്നെ. എനിക്ക് വളരെ അറിവുണ്ടെന്ന് വിചാരിച്ചിരുന്നു, എന്നാൽ ഇപ്പോൾ മനസ്സിലായി ഒന്നും തന്നെ അറിഞ്ഞുകൂടെന്ന്. പുസ്തകത്തിൽ വായിച്ചതൊഴിച്ചാൽ ഒന്നും അറിഞ്ഞുകൂടെന്ന ബോധം വന്നു തുടങ്ങുന്നതാണ് ശരിയായ അറിവിൻ്റെ ആരംഭം. അന്നു മുതൽ എന്തെങ്കിലും പഠിക്കാനും അറിയാനുമുള്ള സാധ്യതയുണ്ട്. ഹരി ഓം നമഃ ശിവായ.